അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സഹോദരങ്ങളെ, കഴിഞ്ഞ വീഡിയോയിലെവിടെയോ ശുദ്ധമായ ഖസറും ജംഇനെയും സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അത് എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഖസറും ജംഉം നമസ്കരിക്കേണ്ടത് നാല് റക്അത്തുള്ള നിസ്കാരങ്ങളെ രണ്ട് റക്അത്തായി ചുരുക്കി നിസ്കരിക്കുന്നതിന് ഖസറെന്നും, അതുപോലെ തന്നെ ഇവകളെ ഒരുമിച്ച് കൂട്ടി ളുഹറിൻ്റെതിനെ അസറിലേക്കും അസറിൻ്റെതിനെ ളുഹറിലേക്കും മഗ്‌രിബിൻ്റേതിനെ ഇശായിലേക്കും ഇശാഇൻ്റെ ഇതിനെ മഗ്‌രിബിലേക്കും ചേർത്ത് നിസ്കരിക്കുന്നതിന് ജംഉ എന്നുമാണ് പറയുന്നത്. ഒരാൾ കൃത്യമായ ദൂരം യാത്ര ചെയ്യുന്നു, ഇസ്ലാമിക ശരീഅത്തിൻ്റെ നിയമമനുസരിച്ച് നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യുന്ന ഒരു അനുവദനീയമായ യാത്രക്കാരനിക്ക് അവൻ്റെ നാടിൻ്റെ പരിധി വിട്ടു കടന്നു കഴിഞ്ഞാൽ അവനിക്ക് ഖസറും ജംഉം അനുവദനീയമാണ്. ആ ഖസറും ജംഉം അനുവദനീയമാകുന്നത് നാല് റക്കാത്തുള്ള ളുഹറിൻ്റെ നമസ്കാരത്തെ അസറിലേക്ക് പിന്തിച്ച് രണ്ട് രണ്ട് റക്കാത്തുകളായി നിസ്കരിക്കുകയോ, അതല്ലെങ്കിൽ അസറിൻ്റെ നമസ്കാരത്തെ ളുഹറിലേക്ക് മുന്തിച്ച് രണ്ട് രണ്ട് റക്കാത്തുകൾ നിസ്കരിക്കുകയോ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ നമസ്കാരത്തെ ഇശായിലേക്കും ഇശായിൻ്റെ നമസ്കാരത്തെ മഗ്‌രിബിലേക്കും മുന്തിച്ചും പിന്തിച്ചും ജംഉം ഖസറും ആക്കി നിസ്കരിക്കാവുന്നതാണ്. അതേസമയം മഗ്‌രിബ് നമസ്കാരത്തെ മൂന്ന് റക്കാത്തിനെ രണ്ടായി ചുരുക്കാൻ പാടില്ല എന്നുള്ളതും, അതുപോലെ സുബഹി നമസ്കാരത്തിൽ ഖസറും ജംഉം ഇല്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ളുഹർ നമസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ അവൻ ആ ഖസറും ജംഇനെയും പിന്തിച്ച് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യുകയും, അതോടൊപ്പം മുന്തിച്ച് ജംആക്കുമ്പോൾ ളുഹർ നിസ്കരിക്കുന്ന സമയം ളുഹർ നിസ്കരിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ പിന്നിൽ വരുന്ന അസർ നിസ്കാരത്തെ മുന്തിച്ച് ജംഉം ഖസറും ആക്കുന്നു എന്ന് കരുതലും അവിടെ നിർബന്ധമാണ്. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് നമ്മൾ ഖസറും ജംഉം ആക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അറിഞ്ഞ് അമൽ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.